ഗ്രേ മാറ്ററിലേക്ക് സ്വാഗതം. അവിടെ ഞങ്ങൾ ശാസ്ത്രത്തിന്റെ ആകർഷകമായ ലോകത്തിലേക്ക് ആഴ്ന്നിറങ്ങുന്നു. ഇന്ന് നമ്മൾ പ്രകൃതിയിലെ ഏറ്റവും പ്രതീകാത്മക ജീവികളിൽ ഒന്നിനെ പര്യവേക്ഷണം ചെയ്യുകയാണ്, ജിറാഫിനെ. എന്നാൽ ഈ ഉയർന്ന മൃഗങ്ങൾക്ക് അവിശ്വസനീയമാംവിധം നീളമുള്ള കഴുത്ത് എങ്ങനെ ലഭിച്ചുവെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ജിറാഫിന്റെ കഴുത്തിലെ പരിണാമത്തിന്റെ നിഗൂഢതയിലേക്ക് നമുക്ക് കടക്കാം. ദശലക്ഷക്കണക്കിന് വർഷങ്ങളായി ജിറാഫിന്റെ കഴുത്ത് ക്രമേണ പരിണമിച്ചുവെന്ന് നിലവിലുള്ള സിദ്ധാന്തം സൂചിപ്പിക്കുന്നു. ചെറുതും നീളം കുറഞ്ഞതുമായ കഴുത്തുള്ള അവരുടെ പൂർവികരിൽ നിന്നാണ് ഇതെല്ലാം ആരംഭിച്ചത്. ഈ ആദ്യകാല ജിറാഫുകൾ മരങ്ങളും കുറ്റിച്ചെടികളും ഉള്ള ഒരു ആവാസവ്യവസ്ഥയിലാണ് താമസിച്ചിരുന്നത്. അവിടെ അവർ ഭക്ഷണത്തിനായി മറ്റ് സസ്യഭുക്കുകളുമായി മത്സരിച്ചു. ഭക്ഷണത്തിനായുള്ള മത്സരം മുറുകിയപ്പോൾ അല്പം നീളമുള്ള കഴുത്തുള്ള ജിറാഫുകൾക്ക് ഒരു പ്രത്യേക നേട്ടമുണ്ടായിരുന്നു. അവർക്ക് ഉയർന്ന ഇലകളിൽ എത്താനും മറ്റുള്ളവർക്ക് ലഭിക്കാത്ത ഭക്ഷണം നേടാനും കഴിയും. ഇത് അവർക്ക് അതിജീവനത്തിനും പുനരുൽപാദനത്തിനും മികച്ച അവസരം നൽകി. തലമുറകളായി ഏറ്റവും നീളം കൂടിയ കഴുത്തുള്ള ജിറാഫുകൾ അവരുടെ ജീനുകൾ കൈമാറി ഇന്ന് നാം കാണുന്ന ഉയർന്ന ജീവികളുടെ പരിണാമത്തിലേക്ക് നയിച്ചു. ജിറാഫിന്റെ നീളമുള്ള കഴുത്ത് ഭക്ഷണം എത്തിക്കാൻ മാത്രമല്ല, സാമൂഹിക ഇടപെടലുകളിലും ഇത് നിർണായക പങ്കുവഹിക്കുന്നു. പുരുഷന്മാർ അവരുടെ കഴുത്ത് പരസ്പരം സ്പർശിക്കുന്നതിന് ഉപയോഗിക്കുന്നു, ആധിപത്യവും ഇണകളിലേക്കുള്ള പ്രവേശനവും നിർണ്ണയിക്കുന്നു. കൂടാതെ ജിറാഫിന്റെ ഉയരം വേട്ടക്കാരെ ദൂരെ നിന്ന് കണ്ടെത്താൻ കഴിയുന്ന ഒരു പ്രധാന പോയിന്റ് നൽകുന്നു. ജിറാഫിന്റെ കഴുത്ത് പരിണാമ സിദ്ധാന്തം പരക്കെ അംഗീകരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇപ്പോഴും ചർച്ചകളും ഗവേഷണങ്ങളും നടക്കുന്നുണ്ട്. ലൈംഗിക തിരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ കാലാവസ്ഥാ വ്യതിയാനം പോലുള്ള മറ്റ് ഘടകങ്ങളും ജിറാഫിന്റെ നീളമുള്ള കഴുത്തിന്റെ വികാസത്തെ സ്വാധീനിച്ചിട്ടുണ്ടെന്ന് ചില ശാസ്ത്രജ്ഞർ വാദിക്കുന്നു. ജിറാഫിന്റെ നീണ്ട കഴുത്ത് പരിണാമത്തിന്റെ അത്ഭുതമാണ്, ഭൂമിയിലെ ജീവന്റെ അവിശ്വസനീയമായ പൊരുത്തപ്പെടുത്തലിന്റെ തെളിവാണ്. പ്രകൃതിയുടെ നിഗൂഢതകൾ പര്യവേക്ഷണം ചെയ്യുന്നത് തുടരുമ്പോൾ ജീവിതത്തിന്റെ വൈവിധ്യത്തെയും സങ്കീർണതയെയും കുറിച്ച് നമുക്ക് ആഴത്തിലുള്ള വിലമതിപ്പ് ലഭിക്കും. ഗ്രേ മാറ്ററിൽ ഞങ്ങളോടൊപ്പം ചേർന്നതിന് നന്ദി. കൂടുതൽ ആകർഷകമായ സയൻസ് ഉള്ളടക്കത്തിനായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അറിയിപ്പ് ബെൽ അടിക്കാനും മറക്കരുത്. അടുത്ത തവണ വരെ പര്യവേക്ഷണം തുടരുക.